Overall market sentiment ആയിരുന്നു. ഇന്നലെ പറഞ്ഞ ഇൻട്രാഡേ പിക്സ് എങ്ങനെയാണ് പെർഫോം ചെയ്തേക്കാം. സോ മോസ്റ്റ് ഓഫ് സ്റ്റോക്കുകളെല്ലാം തന്നെ നമ്മുടെ സെല്ലിംഗ് ലെവലാണ് ആക്റ്റീവ് ആയത്. ജൂബിലന്റ് ഫുഡ് വർക്ക് സിക്സ് ഹൺഡ്രഡ് ആയിരുന്നു സെല്ലിംഗ് ലെവൽ. നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. ആറ് പോയിന്റിന്റെ ടാർഗറ്റ് ആയിരുന്നു പറഞ്ഞത് ജൂബിലന്റ് ഫുഡ് വർക്ക്സിൽ. സിൻജൻ ഇന്റർനാഷണൽ സിൻജൻ ഇന്റർനാഷണൽ നമ്മുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടുണ്ട്. സിഞ്ചനിൽ സിക്സ് ഫോർട്ടി സിക്സ് ആയിരുന്നു നമ്മുടെ സെല്ലിംഗ് ലെവൽ. ഓപ്പൺ ചെയ്ത് തന്നെ ഒരു ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു സിഞ്ചനിൽ. More than two percent Syngene ഇന്ന് ഫോൾ ആയിട്ടുണ്ട്. I R C T C I R C T സിയിലും selling pressure തന്നെയാണ്. ഓപ്പണിംഗ് ഗ്യാപ് ഡൗൺ ആയിരുന്നു. Seven one two level break ചെയ്തു. എക്സാക്ട്ലി സെവൻ സീറോ സിക്സ് ഈ ഒരു ലൈൻ വരെ ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട് I R C T സിയിൽ. പ്രൈസ് ആക്ഷൻ കോഴ്സിന്റെ പുതിയ ബാച്ച് ഉടൻ സ്റ്റാർട്ട് ചെയ്യാണ്. സോ നിങ്ങൾക്ക് basic to advance technical analysis പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഡിഫറെന്റ് സ്ട്രാറ്റജീസ് ഈ ഒരു കോഴ്സിൽ നമ്മൾ പഠിക്കുന്നുണ്ട്. Master in technical analysis, pure price action base. So ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് ടൈമാണ്, ബോട്ടം ഫിഷിംഗ് എങ്ങനെ ചെയ്യാം, അതേപോലെ power of pattern, demand and supply strategy, multi bagger strategy and stock selection methods, fifty two week special strategy, O H L P R B intraday strategy with special screener. ഞാൻ ഉപയോഗിക്കുന്ന സ്ക്രീനേഴ്സ് എല്ലാം തന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും. സ്റ്റോക്ക് സെലക്ഷൻ മെത്തേഡ്സ് കവർ ചെയ്യുന്നുണ്ട് with my special screener. Life long support ഉണ്ടാവും, സ്റ്റുഡൻസ് ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. ഫ്രീ പ്രീമിയം മെമ്പർഷിപ്പ് ഉണ്ടാവും ത്രീ മന്ത്സിലേക്ക് after joining this course. So money management, risk management, trading mindset, so ഇതെല്ലാം ഈ ഒരു കോഴ്സിന്റെ മാത്രം സ്പെഷ്യാലിറ്റിയാണ്. സോ ഇൻട്രസ്റ്റഡ് ആയവർക്ക് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. വാട്സപ്പ് നമ്പർ മെൻഷൻ ചെയ്തിട്ടുണ്ട്. കംപ്ലീറ്റ്ലി ഓൺലൈൻ ട്രേഡിംഗ് പ്രോഗ്രാമാണിത്. State Bank of India buying level break ചെയ്തെങ്കിലും സസ്റ്റെയിൻ ചെയ്യാൻ സാധിച്ചിട്ടില്ല. നമ്മുടെ ടാർഗറ്റ് റീച്ച് ചെയ്തിട്ടില്ല. എയ്റ്റ് എയ്റ്റി ഫൈവ് ആയിരുന്നു ബ്രേക്ക് ഔട്ട് ലെവൽ. സോ ഇന്ന് ഹൈ പോയത് എയ്റ്റ് എയ്റ്റി സെവൻ വരെ ഹൈ പോയിട്ടുണ്ട്. സോ സ്ലൈറ്റ്ലി പോസിറ്റീവ് ക്ലോസിംഗ് ആണ് എസ് ബി ഐയിൽ. ടാറ്റ കൺസ്യൂമർ ടാറ്റ കൺസ്യൂമർ പ്രൊഡക്റ്റിൽ നമ്മുടെ സെല്ലിംഗ് ലെവൽ തന്നെയാണ് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. One one two zero level break ചെയ്തു. ടാർഗറ്റ് അച്ചീവ് ചെയ്തിട്ടില്ല. വൺ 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 സീറോ ആണ് ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാന്ന് പറഞ്ഞത്. സെക്ടർ പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഓവറോൾ ഒരു നെഗറ്റീവ് സെന്റിമെന്റ് ആണ്. ബാങ്കിങ് സ്റ്റോക്കുകൾ പെർഫോം ചെയ്തിട്ടുണ്ട്. നിഫ്റ്റി ഫിനാൻഷ്യൽ സർവീസ് എല്ലാം തന്നെ പോസിറ്റീവ് ആയിരുന്നു. Chola Fin, Muthoot, Bajaj Finance, Shriram Finance, Axis Bank, L I C, S B I, so എല്ലാം തന്നെ പോസിറ്റീവ് ആണ്. പി എസ് യു ബാങ്കും പോസിറ്റീവ് ക്ലോസിംഗ് ആണ്.
Health care sector slightly positive and construction. ബാക്കി എല്ലാത്തിലും ഒരു സെൽ ഓഫ് ആണ് ഉണ്ടായത്. Automobile, consumption, oil, energy, metals, I T എല്ലാം തന്നെ നെഗറ്റീവ് ക്ലോസിംഗ് ആണ്. ബ്രോഡർ ഇൻഡെക്സ് ബ്രോഡർ ഇൻഡെക്സിലും ഓൾമോസ്റ്റ് എല്ലാ ഇൻഡെക്സും നെഗറ്റീവ് ക്ലോസിംഗ് ആയിരുന്നു. Mid cap, small cap, Nifty five hundred, Sensex, Nifty hundred, Nifty fifty, small cap. നാളത്തേക്കുള്ള swing പിക്കിന്റെ overview നോക്കാം. ബെഞ്ചമിൻ ഗ്രഹാം വാല്യൂ സ്ക്രീനറിന്റെ ക്രൈറ്റീരിയ മാച്ച് ചെയ്യുന്ന ഒരു സ്റ്റോക്കാണിത്. Thirty day S M A cross over ചെയ്തിട്ടുണ്ട്. സ്ട്രോങ് മൊമെന്റമാണ് ഈ ഒരു സ്റ്റോക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Price above short, medium and long term moving average. Relatively out perform ചെയ്ത സ്റ്റോക്കാണിത്. ഹൈ ഡി വി എം സ്കോറാണ്. Annual profit is higher than the sector profit growth. R S I strength show ചെയ്യുന്നുണ്ട്. R S I relative out perform, effectively using its capital to generate profit. R O C, R O E and R O ഇത് മൂന്നും ഇംപ്രൂവ് ആവുന്നുണ്ട് since last two year. Annual profit increase ആവുന്നുണ്ട്. സീറോ പ്രൊമോട്ടർ പ്ലഡ്ജ് ആണ്. Top gainers, insider bought stock ആണ്. ഡി വി എം സ്കോർ നോക്കുകയാണെങ്കിൽ എല്ലാം തന്നെ പോസിറ്റീവ് സ്കോറാണ്. സ്ട്രോങ് പെർഫോമർ ആണ്. So high financial strength, valuation affordable, momentum technically bullish. സ്റ്റോക്കിന്റെ പേര് ഷാന്ദാർ ടെക്നോളജീസ് ആണ്. So Sandhar Technologies engaged in manufacturing and assembling components for automotive industries. So automobiles and auto component industry ആണ് ഷാന്ദാർ ടെക്നോളജീസ്. ഇതിന്റെ ഡെയിലി ചാർട്ടിലേക്ക് പോകാം. S A N D H A R, Sandhar Technologies Limited. ഷാന്ദാറിൽ ഒരു ഇമ്പോർട്ടൻറ്റ് ലെവലാണ് ഇന്ന് ബ്രേക്ക് ചെയ്തിരിക്കുന്നത്. സോ ഈ ഒരു ട്രെൻഡ് ലൈൻ സ്റ്റാർട്ട് ചെയ്ത് August two thousand twenty four, so രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിലെ ഒരു ട്രെൻഡ് ലൈനാണ് ഇന്ന് ബ്രേക്ക് ചെയ്തിരിക്കുന്നത് with huge volume. So recent ഒരു കൺസോളിഡേഷനിൽ നിന്നും ഇത് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. സോ എക്സാക്ട്ലി ഈ ഒരു ഫോർമേഷനിൽ നിന്ന് ഇത് ബ്രേക്ക് ഔട്ട് ചെയ്തിട്ടുണ്ട് with strong volume. So five thirty one ആണ് current closing price. So current closing price ഇതിനൊരു ബൈയിങ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. എസ് എൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് ഫോർ നയൻറ്റി ഫൈവ് ആണ്. Four ninety five daily candle closing ബേസിസിലായിരിക്കും stop loss വെക്കേണ്ടത്. First target five seventy, second and final target five nine two. ഈ രണ്ട് ടാർഗറ്റും ഇതിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. So complete analysis self study ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ട്രേഡിംഗ് ഡിസിഷൻ എടുക്കുക. സ്റ്റോക്കിന്റെ പേര് once again Sandhar Technologies Limited. നാളത്തെ ഇൻട്രാഡേ സ്റ്റോക്കുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇൻട്രാഡേ പിക്സിൽ ആദ്യം ഡൽഹിവറി ലിമിറ്റഡ്. ഡൽഹിവറിയുടെ ഫിഫ്റ്റീൻ മിനിറ്റ്സ് ചാർട്ട്.
Past few days ആയിട്ട് ഈ ഒരു റേഞ്ചിൽ മൂവ് ചെയ്യാണ്. എക്സാക്ട്ലി ടോപ്പ് ആൻഡ് ബോട്ടം ഇവിടെ ഈ ഒരു റേഞ്ചിനകത്ത് തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. സോ ഫോർ സെവൻറ്റി സിക്സ് ആയിരിക്കും ഇതിന്റെ range breakout level. Four seventy six point two four seventy six point two break ചെയ്ത് കഴിഞ്ഞാൽ നാല് point target, four point four eighty വരെ ആയിരിക്കും target. Short sell level four seventy ആണ്. ഫോർ സെവൻറ്റി ബ്രേക്ക് ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഡൽഹി വരെയിൽ. Next one is Hind Zinc. Hindustan Zinc ആണ് അടുത്ത്. ഹിന്ദ് സിങ്കിൽ five zero eight level watch ചെയ്യാവുന്നതാണ്. Five zero eight point two ആയിരിക്കും ഇതിന്റെ breakout level. Five zero eight point two break ചെയ്താൽ ഫൈവ് പോയിന്റ്സ്, അഞ്ച് point target. Shorting four ninety nine ആണ്. ഫോർ നയൻറ്റി നയൻ ബ്രേക്ക് ആയാലൊരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി, നാല് സോറി ഫൈവ് പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ്. ഫോർ നയൻറ്റി ഫോർ വരെ ടാർഗറ്റ് എക്സ്പെക്ട് ചെയ്യാം ഹിന്ദുസ്ഥാൻ സിങ്ക് ലിമിറ്റഡിൽ. L I C Housing Finance Limited. L I C ഹൗസിംഗിലും ഒരു long time trend line. So starting from nineteen September nineteen September മുതൽ ഷോർട്ടർ ടൈം ഫ്രെയിമിലെ ഒരു ട്രെൻഡ് ലൈൻ ആണ്. ഓൾമോസ്റ്റ് നിയർ ബ്രേക്ക് ഔട്ട് ലെവലിലാണ് ആസ് ഓഫ് now ഈ ഒരു stock. So five seventy four point five അല്ലെങ്കിൽ ഫൈവ് സെവൻറ്റി ഫൈവ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു എൻട്രി നോക്കാവുന്നതാണ്. ഇതിൽ ടാർഗറ്റ് ആയിട്ട് ഫൈവ് സെവൻറ്റി നയൻ അല്ലെങ്കിൽ ഫൈവ് എയ്റ്റി വരെ ആയിരിക്കും ടാർഗറ്റ് പ്രതീക്ഷിക്കാവുന്നത്. Shorting five sixty nine point five ആണ്. Five sixty nine point five break ചെയ്താൽ ഒരു ഫൈവ് പോയിന്റ്സിന്റെ ടാർഗറ്റ് പ്രതീക്ഷിക്കാം L I C housing ഫിനാൻസിൽ. D L F ആണ് അടുത്ത്. So D L F slightly positive sentiment ആണ്. നല്ലൊരു ഫോളിന് ശേഷം ഒരു റിവേഴ്സൽ പാറ്റേൺ ആണ് ഡി എൽ എഫിൽ ഫോം ചെയ്തിരിക്കുന്നത്. സോ പാസ്റ്റ് ടു ഡേയ്സ് ആയിട്ട് എക്സാക്ട്ലി ഒരു റേഞ്ച് ബൗണ്ട് മൂവ് ആണ്. സോ ഡി എൽ എഫിന്റെ entry level seven forty five point two seven forty five point two break ചെയ്താൽ സെവൻ പോയിന്റ്സിന്റെ ടാർഗറ്റ് ആയിരിക്കും. Shorting level seven three eight point five ആണ്. Seven three eight point five break ആയാലൊരു selling opportunity, seven പോയിന്റ്സിന്റെ തന്നെ target. Next one is Auro Pharma. Aurobindo ഫാർമയാണ് അടുത്ത്. അരബിന്ദോ ഫാർമ നല്ലൊരു ഫോളിന് ശേഷം റിവേഴ്സൽ അറ്റംപ്റ്റ് ആണ്. പാസ്റ്റ് ഫ്യൂ ഡേയ്സ് ആയിട്ട് range bound move. So one one four one ആയിരിക്കും ഇതിന്റെ break out buying level. One one four one break ചെയ്താൽ ടെൻ ടു ട്വൽവ് പോയിന്റ്സിന്റെ ടാർഗറ്റ് ആണ്. Shorting level one one two zero one one two zero break ആയാലും ഒരു സെല്ലിംഗ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും ഓറോ ഫാർമ. സോ ഇത്രയും സ്റ്റോക്കുകൾ നിങ്ങൾക്ക് ട്രാക്ക് ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Take care. Bye.